ഹായ് സുഹൃത്തുക്കളെ, 80കളിൽ ഹരം കൊള്ളിച്ച ഒപ്പന, നമ്മുടെ മുക്കത്തക്കടവ് ഒപ്പന ടീമിന്റെ രണ്ടാമത്തെ വേദിയിലേക്കുള്ള യാത്രയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവർക്കിന്ന് കിട്ടിയ വേദി രചന മണ്ണൂരിന്റെ 55-ാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന പരിപാടിയിലേക്ക് ഇവർക്ക് ക്ഷണം കിട്ടിയിട്ട് ഇന്ന് ആ പരിപാടി ഒപ്പന അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഇവർ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ പരിപാടി ഇന്ന് കാണാൻ വരണം. 10/5/2025 രാത്രി 10 മണിക്ക് ശേഷമാണ് പരിപാടി. അപ്പോൾ എല്ലാ കലാസ്നേഹികളും ഈ പരിപാടി കാണുക, വിജയിപ്പിക്കുക. ഇതുപോലുള്ള ഇനിയും നല്ല നല്ല വേദികൾ ഇവർക്ക് കിട്ടാൻ വേണ്ടി നമ്മളെല്ലാവരും പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. അപ്പോൾ എല്ലാവരും ഈ പരിപാടി കാണാൻ വേണ്ടി വരിക. ബാക്കി ഞാൻ ഇവരെ പരിപാടീന്റെ വീഡിയോ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാ കലാസ്നേഹികളെയും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ് കേട്ടോ കോട്ടക്കുന്നിലേക്ക്.